ഓണമെന്നും പൂക്കളമെന്നും കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഏറ്റവും ആദ്യം ഓടിയെത്തുക തുമ്പപ്പൂവാണ്. എന്നാൽ ഇന്ന് പലയിടത്തും പൂക്കളമിടാൻ തുമ്പയില്ല. തുമ്പപ്പൂ വേണ്ടുവോളം ലഭിക്കുന്ന ഒരു ക്ഷേത്രമുണ്ട് Kozhikode. ഈ ക്ഷേത്രമുറ്റത്ത് തുമ്പ അങ്ങനെ തഴച്ചു വളരുകയാണ്.
ഓണപ്പൂക്കളം തീർക്കുന്നതിൽ പ്രധാനിയാണ് തുമ്പപ്പൂ. തൃക്കാക്കരയപ്പന് ഏറ്റവും ഇഷ്ടപ്പെട്ട പുഷ്പമാണെന്നും അതിനാൽ തന്നെ തുമ്പപ്പൂ വിനയത്തിന്റെ പ്രതീകമാണെന്നും വിശ്വസിക്കുന്നു. എടക്കാട് എടക്കമന മഞ്ഞോളി കരിയാത്തൻ ഭഗവതി ക്ഷേത്രത്തിന്റെ മുറ്റം പതിറ്റാണ്ടുകളായി തുമ്പച്ചെടികളാൽ സമ്പന്നമാണ്. ബി എസ് എൻ എൽ ജീവനക്കാരനായിരുന്ന മഞ്ഞോളി പുരുഷോത്തമൻ നട്ടുവളർത്തി തുടങ്ങി. അദ്ദേഹത്തിന്റെ വിയോഗത്തോടെ കുടുംബക്ഷേത്ര ഭാരവാഹികളും നാട്ടുകാരും ചേർന്ന് പരിചരിക്കുന്നു. പാടത്തും പറമ്പുകളിലും ധാരാളമായി കണ്ടിരുന്ന തുമ്പ സമീപകാലത്തായി കുറഞ്ഞു വരുന്നതായാണ് മുതിർന്നവർ പറയുന്നത്. ഓണക്കാലത്ത് എവിടെയും തുമ്പപ്പൂ കിട്ടാനില്ലെങ്കിലും ഇന്നാട്ടുകാർക്ക് പഞ്ഞമില്ല.
ഞങ്ങൾ എല്ലാ പ്രാവശ്യവും ഓണമാകുമ്പോൾ ഇവിടെ വന്നിട്ടാണ് പൂവൊക്കെ പറിക്കാറുള്ളത്. അതെന്താ വെച്ചാൽ ഇവിടെ പണ്ട് തൊട്ടേ തുമ്പകൾ വളരെ അധികം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ആദ്യം തൊട്ടേ ഇവിടെ നിന്നാണ് പറിക്കാറ്. പിന്നെ പുറത്ത് വരമ്പത്തൊക്കെ പോയി പറിക്കുമെങ്കിലും അത് വളരെ കുറഞ്ഞു. പക്ഷേ ഇപ്പോഴും വന്ന് പറിക്കാൻ പറ്റിയൊരു സ്ഥലം ഇത് മാത്രമേ ഉള്ളൂ. വേറെ എവിടെയും കാണാൻ കിട്ടാറൊന്നുമില്ല.
പ്രായഭേദമന്യേ നിരവധി പേർ തുമ്പപ്പൂ തേടി ഇവിടെ എത്തുന്നുണ്ട്.
കിട്ടാക്കനിയാണ് ഇന്നത്തെ കാലത്ത് ഈ തുമ്പപ്പൂവ്. അപ്പം അതിവിടെ ഇഷ്ടം പോലെയുണ്ട്. അത് ഇവിടെ സംരക്ഷിക്കുന്നുണ്ട്. എല്ലാ വർഷവും ഉത്സവം നടക്കുന്നൊരു ക്ഷേത്രമാണിത്. അപ്പം നമ്മൾക്ക് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഇവിടെ വന്ന് തുമ്പപ്പൂ പറിക്കാം. ഈ ഉത്സ ഈ ഓണക്കാലത്ത് തുമ്പപ്പൂ ഇവിടെ എന്തായാലും ഉണ്ടാവാറുണ്ട്.
ഉത്സവ സമയത്ത് എല്ലാം പറിക്കും, പിന്നീട് വിത്തിടും. വീണ്ടും ചെടികളും പൂക്കളും ചിത്രശലഭങ്ങളുമായി മുറ്റം വർണ്ണാഭമാകും. തുമ്പപ്പൂ കിട്ടാക്കനിയായ ഈ കാലത്ത് ഈ ക്ഷേത്രമുറ്റത്തെത്തിയാൽ കൈനിറയെ തുമ്പപ്പൂക്കളുമായി മടങ്ങാം. Kozhikode നിന്ന് രാജേഷ് വെള്ളരിക്കുണ്ടിനൊപ്പം Sameer C Muhammad, twenty four.